നമ്മൾ ഇന്നലെ വന്ന പാടത്ത് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോ ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് കുത്തി നമ്മൾ തെളിഞ്ഞ വല. ഇന്നലെ ഉള്ള പൊടിമീനെല്ലാം ഈ തൂളിക്കുഞ്ഞെല്ലാം കയറി നമ്മളിന്ന് തെളിഞ്ഞ വലയാണ് കുത്തിയിരിക്കുന്നത്. ഇന്ന് തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ടാ വലിക്കുന്നത്. ഇന്ന് വലിയ രണ്ട് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. പിന്നെ രാവിലെ അതിരാവിലെ ഇറങ്ങിയതാ. ഇത് നോക്കാം അവിടെ നിന്ന് കിട്ടുന്നത്. ഇന്ന് ചെമ്മീൻ്റെ ഇതൊന്നും കാണുന്നില്ല സൈഡിൽ. ബാക്കി വേറെന്ത് മീൻ കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അവരെ അവിടുന്ന് ഇടിച്ചു വരുന്നുണ്ട്. അവർക്ക് എന്തോ മീൻ കിട്ടിയെന്ന് പറഞ്ഞു. ഒന്ന് നോക്കാം എന്നാ കിട്ടിയെന്ന്. ഇവിടെ പിടിച്ചു വരുന്നുണ്ട് അവര്. എന്നാടാ കിട്ടിയത്? കരിമീൻ. അതെ, ഇവിടെ പിടിച്ചിട്ടുണ്ട് കരിമീനും പൂളാനും പള്ളത്തി. ആ, ഇത് നല്ല സൈസ് കരിമീനാ, സൈസ് കരിമീൻ. ഉണ്ട് കരിമീൻ, ഒരു പൂളാൻ. ഉണ്ട് കരിമീൻ. നേരത്തെ കിട്ടിയതിന്റെ അത്രയൊന്നും ഇല്ല, ഇച്ചിരി ചെറിയ കരിമീൻ. രണ്ടുപേരെന്താ അള്ളക്കകത്ത് കൽക്കെട്ട കേട്ടോ, കല്ലുകെട്ട, കല്ലുകെട്ടിനകത്ത് നേരെ ഒരു കരിമീനുണ്ട്, അതിനെ പിടിക്കാൻ നോക്കുവോ. ഒരാൾ മുങ്ങിയിട്ടുണ്ടാലോ, ഒരാൾ ഇപ്പറ കൈ തടഞ്ഞു വെച്ചിരിക്കുക. എന്തേ ഒരു മൂലയെ കിട്ടിയുള്ളു. അടിവല ടൈറ്റാണെന്ന് നോക്കി. ആ കലം നിന്റെ അവിടെ വെച്ചിട്ട് എനിക്കിട്ട് തരുന്നു. ആ മൂന്നാമത്തെ ചാട്ടത്തിന് മിക്കവാറും വെള്ളത്തിൽ പോകും കേട്ടടാ. ഒരു ചെറിയൊരു ചാത്തി, വാളച്ചാത്തി. നമ്മുടെ വല വലിച്ച് രണ്ടും പൊക്കിയിട്ടുണ്ട് കേട്ടോ. വല വലിച്ച് പൊക്കി നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് തപ്പി വന്നപ്പോ ഒരു കൊഞ്ചും രണ്ട് കരിമീനും കുറച്ച് ചെമ്മീനും പള്ളത്തിയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചു വന്നപ്പോ.
നമുക്ക് പുറകെ കിട്ടിയ കുറച്ച് ചെമ്മീനും ഒരു കണ്ണി കുറച്ച് പള്ളത്തിയായിട്ട്. ഇതാ നമുക്ക് ആ ഒരു വാളച്ചാത്തിയും കിട്ടിയായിരുന്നു നമുക്ക് പുറകെ നമ്മൾ തപ്പി വന്നപ്പോ. വെട്ടറിഞ്ഞില്ല. അന്നിക്കൊണ്ടല്ലോ. ഒരു കൊമ്പനുണ്ടല്ലേ, കരിമീനില്ലയോ? നമുക്കേ ഇന്ന് വല വെച്ചിട്ട് നമുക്ക് കിട്ടിയ ഒരു കൊമ്പനാ കിട്ടിയ, ഒരു കൊമ്പൻ. ഈ ഒരു കൊമ്പനെയാ നമുക്ക് ഇന്ന് കിട്ടിയത്. ഇത് കണ്ടോ? ചെമ്മീൻ ആ കലത്തിട്. എടാ കുറുവായി ഇതെല്ലാം ഒരു കലത്തിട്. ഇത് കണ്ടോ, നമ്മളിത് കിട്ടിയ കുറച്ച് കുറുവായും ഒരു വാളയും തപ്പി ഒരു കൊഞ്ചി വള്ളത്തി അതിനകത്തിട്ടേ. ദേ നമുക്ക് ഇന്ന് കിട്ടിയ മീനാ കേട്ടോ. ഇന്ന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വമ്പൻ രീതിയിൽ മീൻ പിടിച്ചു. പക്ഷെ ഇന്ന് നമുക്കതിനുള്ള കോളില്ലായിരുന്നു. ദേ നമ്മുടെ ഇന്നത്തെ മീനാ ഇത്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയത് കൊഞ്ച കേട്ടോ. നമുക്ക് ആ കൊഞ്ചെന്ന് പറയാനേ ഉള്ളൂ. 3 കൊഞ്ച്. ഓരോരുത്തര് മറ്റേ 5ഉം 10ഉം കിലോ പിടിക്കാൻ നേരത്ത് നമുക്ക് 2ഉം 3ഉം കൊഞ്ചൊക്കെ വെച്ചാ കിട്ടുന്നത്. ഇത് കണ്ടോ, നമുക്ക് കിട്ടുന്ന ഈ രണ്ടും മൂന്നും കൊഞ്ചൊക്കെ വെച്ചാ കിട്ടുന്നത്. ആ എവിടെങ്കിലും നമുക്ക് ഇറങ്ങിക്കുത്തി കിട്ടും കൊഞ്ച്. പിന്നെ കറക്റ്റ് രണ്ട് കരിമീൻ, രണ്ട് കരിമീനാ കിട്ടിയത്. പിന്നെ രണ്ട് ചെറിയ വാളയാ കിട്ടിയത്. ഇത് കണ്ടോ? പിന്നെ കൂട്ടത്തിൽ വലുത് ഇത് ഇവനാ, കൂട്ടത്തിൽ കൊമ്പൻ. പിന്നെ നമുക്ക് കുറച്ച് കുറുവയുണ്ട് കേട്ടോ, കുറുവയും കിട്ടിയിട്ടുണ്ട്. കുറച്ച് കുറുവായും നമുക്ക് പിന്നെ കണ്ണിയും അറിഞ്ഞില് വെട്ടറിഞ്ഞിലാ കിട്ടിയ കേട്ടോ, വെട്ടറിഞ്ഞിലാ കിട്ടിയ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ നോക്കുന്നുണ്ട്, നോക്കാം ഇനി അടുത്ത എന്ത് കിട്ടുന്നുണ്ട്. ആകെപ്പൊക്കെ ഇത്രേ കിട്ടിയുള്ളൂ. അന്നേരം അടുത്ത വീഡിയോ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.